Hello കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ pregnancy സീരീസിലെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. അപ്പം ഞാൻ ഈ ഒരു എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മോട്ടിവേഷൻ ഒക്കെ അത്യാവശ്യം നല്ലതാണ്. എന്ന് വെച്ചാൽ മോട്ടിവേഷൻ കിട്ടുന്നത് എപ്പോഴും നല്ലതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല് പ്രഗ്നന്റ് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കും. അതായത് നമുക്ക് ചിലപ്പം ആങ്സൈറ്റി കാണും, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, സങ്കടമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഫിസിക്കലി മെന്റലി കുറെ ചേഞ്ചസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറെ എന്താണ് നമ്മുടെ ക്യാരക്ടറിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരും. കാരണം ആ ഒരു താൽക്കാലിക ചേഞ്ചസ് മാത്രമാണ്. കാരണം ദേഷ്യം, സങ്കടം, വിഷമം, നമ്മള് നമ്മുടെ ക്യാരക്ടർ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പെട്ടെന്നായിരിക്കും നമുക്ക് ദേഷ്യം സങ്കടമൊക്കെ വരുന്നത്. സോ അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമിൽ നമുക്ക് ചെറിയൊരു മോട്ടിവേഷൻ ഒക്കെ കിട്ടിയാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് ദേഷ്യം വരുന്നത് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് താൽക്കാലികം മാത്രമാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഒരു ഒരു നയൻ മന്ത് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ എങ്ങനെയായിരുന്നു ഇരുന്നത് അതിൽ നിന്ന് മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി വലിയൊരു ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ അതിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും എന്താണ് ഇങ്ങനെ ഒരു ബോഡിയിൽ ചേഞ്ചസ് വരുമ്പം തീർച്ചയായിട്ടും നമുക്ക് എന്ത് വരും, എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് വരും. നമ്മുടെ ക്യാരക്ടറിലായാലും നമ്മുടെ സ്വഭാവത്തിലായാലും എല്ലാം കൊണ്ടും നമുക്ക് ചേഞ്ചസ് വരും. അപ്പൊ ആദ്യം നമ്മൾ അത് എന്താണെന്ന് ഉൾക്കൊള്ളുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എന്താണ് നമ്മുടെ ബോഡി ഷെയിംസ് ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് ഉണ്ടാവണമെന്ന് ഇല്ല. എങ്കിൽ തന്നെയും കുറച്ച് പേർക്ക് കുറച്ച് പേര് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചിന്തിക്കുന്നുണ്ടായിരിക്കാം. കാരണം വെച്ചാൽ നമ്മള് നമ്മൾ പ്രഗ്നന്റ് ആവുമ്പം ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും മന്ത് കഴിയും തോറും സെവൻ എയ്റ്റ് മന്ത് ഒക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വയറ് വീർത്ത് വീർത്ത് വരും. അപ്പൊ നമ്മള് അത്യാവശ്യം നല്ല ഷേപ്പിലിരുന്ന ആൾക്കാരായിരിക്കാം, വണ്ണമൊന്നും ഇല്ലാതെ നല്ല സ്ലിം ബ്യൂട്ടി ആയിരിക്കാം, കാണാൻ നല്ല ഭംഗിയായിട്ടിരുന്നതായിരിക്കാം. പക്ഷെ ഈ ഒരു ടൈമിൽ നമുക്ക് വയറ് വയറ് നന്നായിട്ട് വീർക്കുമ്പോൾ എന്താണ് നമുക്ക് വയറിൽ സ്ട്രെച്ച് മാർക്ക് വരാം. അപ്പൊ അതിനെ കുറിച്ച് ആലോചിക്കുന്നവര് കാണും. പിന്നെ നമ്മൾ പ്രഗ്നന്റ് ആയ സമയത്ത് അധികം വണ്ണം വെച്ചിട്ട് നമ്മുടെ ഷേപ്പ് ഒക്കെ നഷ്ടപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ആലോചിക്കും, അയ്യോ ഞാൻ പന്നലായല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ നമ്മൾ കുറച്ച് ഡള്ളാകാം, കറുത്ത പാടുകൾ വീഴാം, കഴുത്തിൽ കറുത്ത പാടുകൾ വീഴാം, മുഖത്തൊക്കെ നല്ല മുഖക്കുരുകൾ വരാം. അപ്പം അല്ലെങ്കിൽ ചബ്ബി ചബ്ബിയായിട്ടിരിക്ക ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അയ്യോ ഞാൻ മോശമായല്ലോ ഈ ടൈമില്, ആ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് നമുക്ക് നമ്മളോട് തന്നെ ഒരു വിഷമം തോന്നുന്നൊരു സിറ്റുവേഷൻ ആണ് ഈ ടൈമില്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, മേ ബി ഏറെക്കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ ഏറെക്കുറെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു അമ്മയാവാൻ പോവാണ്. അമ്മയാകാൻ വേണ്ടി തയ്യാറായിരിക്കും ഇരിക്കുമ്പോൾ നമ്മൾ അതിനു വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സഹിക്കണം. ഇതൊരു താൽക്കാലികമാണെന്ന് ഞാൻ മുന്നമേ പറഞ്ഞല്ലോ. ഈ ഇത് ഒരു നയൻ മന്ത് കഴിഞ്ഞ് കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ പഴയ രീതിയിലേക്ക് നമ്മൾ മാറും. ഇപ്പൊ സ്ട്രെച്ച് മാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. സ്ട്രെച്ച് മാർക്ക് ഒന്നും വരാതിരിക്കാൻ വേണ്ടി എന്താണ് ഒരുപാട് ക്രീമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പ്രഗ്നന്റ് ആകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും, നമ്മൾ ഈ ഫിലിംസിലും അല്ലെങ്കിൽ ഈ ആക്ടേഴ്സിലൊക്കെ അവര് എന്താ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് അവർ ഇതേപോലെ ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കാണും, ആഹാ കൊള്ളാലോ, അവര് നല്ല ബ്യൂട്ടി ആയിട്ടിരിക്കുന്നു, അവരെങ്ങനെയായിരുന്നു നേരത്തെ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്, ചെറിയൊരു വ്യത്യാസം വയറ് വെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം, ഈ പ്രഗ്നന്റ് ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഉണ്ടാകില്ല, നമ്മൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ അങ്ങനെ വരാ അങ്ങനെ ചിന്തിക്കുന്നവര് അങ്ങനെ നമുക്ക് ആകാതിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം തോന്നും. നമുക്കൊരു ഫംഗ്ഷന് പോകുമ്പം വിഷമം വരും, അയ്യോ ഞാൻ കൊള്ളത്തില്ല, ഞാൻ വരുന്നില്ല, എല്ലാത്തിനും ഈ ഇൻട്രോവേർട്ട് ആയിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു ക്യാരക്ടർ വരാം. അല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ മടിക്കുന്നവർ കാണാൻ ഞാനില്ല, കൊള്ളത്തില്ല, പല്ലായിരിക്കുകയാണ്, ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. നമ്മൾ അങ്ങനെ കുറിച്ചൊന്നും അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഈ നയൻ മന്ത് എന്നുള്ളത് ഓരോ മന്തും നമ്മൾ നന്നായിട്ട് എന്തിനാ പോസിറ്റീവായിട്ട് തന്നെ അതിനെ എടുക്കണം. ഓരോ മന്തിലും നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് നമ്മൾ തീർച്ചയായിട്ടും ഫോട്ടോസ് എടുത്ത് വെക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബേബി ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ബേബിയുടെ ഓരോ മന്തിലും ഫോട്ടോസ് എടുത്ത് വെക്കത്തില്ലേ ബേബിയെ കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് നമ്മൾ പിക്കായിട്ട് ഇങ്ങനെ ഫോട്ടോസ് ആയിട്ട് എടുത്ത് വെക്കുക. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കും ഇപ്പം ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മൾ ചുമ്മാ നമ്മുടെ ഫോണിലെ ഗാലറി കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ പഴയ പ്രഗ്നന്റ് ആയ സമയത്ത് one month two month three മന്തിലൊക്കെ photos കാണുമ്പോൾ നല്ലൊരു മെമ്മറി ആയിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഫോട്ടോസ് ഒക്കെ എടുത്ത് വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ ആക്ടേഴ്സ് അല്ലെങ്കിൽ നടിമാരുടെ കൂട്ടൊക്കെ നമ്മളായിരിക്കണം എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അവരൊരു പക്ഷെ അങ്ങനെ ഇരിക്കുന്നത് ഒന്നാമത്തെ കാര്യം അവരുടെ പ്രൊഫഷൻ അതാണ്. അവർ നന്നായിട്ട് ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മേക്കപ്പ് ചെയ്യും. അതുകൂടാതെ അവർക്ക് എന്താണ് ഡയറ്റീഷ്യൻസ് കാണും, അല്ലെങ്കിൽ എന്താണ് ഇപ്പം അവർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ജിം ട്രെയിനേഴ്സോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ കാണും. അപ്പം അതുകൊണ്ടൊക്കെ അത് അതൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നോണ്ടായിരിക്കാം മേ ബി അവരുടെ ബോഡിയൊക്കെ സ്റ്റിൽ ആ ഒരു ലോങ് പ്രോസസ്സിൽ അവരുടെ ബോഡി അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അതൊന്നും കണ്ടിട്ട് നമ്മൾ അങ്ങനെ ആകണമെന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം നമ്മൾ അതൊന്നും ചെയ്യുന്നില്ലല്ലോ. സോ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ നമുക്കുണ്ടാകും. നമ്മൾ ഒന്ന് മാത്രം ഓർക്കുക, നമ്മളൊരു അമ്മയാകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. അപ്പം എന്താണ് ഹെൽത്തി ബേബി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ അതിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണല്ലോ. അപ്പൊ അതിന് ഒരു ചെറിയൊരു ത്യാഗമാണ് എന്ന് അതിനെ ആ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി മാത്രം എടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയാനായിട്ട്. അപ്പം നമ്മള് ഒരു ബേബി, ഒരു ഹെൽത്തി ബേബി കിട്ടുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും കേട്ടോ. അപ്പൊ ഈ ഒരു ചെറിയൊരു കാല കാല ഇടവേളയിൽ നമുക്കുണ്ടാകുന്ന ചെറിയൊരു മാറ്റം മാത്രമാണിത്. ഇതൊക്കെ കഴിഞ്ഞ് ബേബിയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കുറച്ചാൾ നമ്മുടെ റെസ്റ്റ് ഒക്കെ എടുത്ത് നേരെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ വണ്ണമൊക്കെ നമുക്ക് തന്നെ എന്ത് ചെയ്യാം, കുറയ്ക്കാൻ പറ്റും. നമ്മൾ പഴയതുപോലെ നമ്മൾ ബാക്കിലോട്ട് നമ്മൾ പഴയ ബ്യൂട്ടിയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയുള്ള ചിന്താഗതി ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേണ്ട, അതെടുത്ത് കളഞ്ഞേക്കൂ. അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ആഹ് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.